തിമിര ശസ്ത്രക്രിയ പോലുള്ള പ്രധാനപ്പെട്ട ശസ്ത്രക്രിയകൾ അഞ്ച് പൈസ പോലും ഇല്ലാതെ നമ്മൾ അതാണ് നല്ല മനസ്സ്.
ആ ആ ആ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്താ?
വൺ ഇയർ ഗ്യാരണ്ടിയോട് കൂടി അതായത് ലെൻസ് ഫ്രെയിം അടക്കം നമ്മൾ അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആ ആ പിന്നെ ദേവചേട്ടൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് വേറെ കാര്യം കൂടി ഓർമ്മ വരികയാണ്. ദേവചേട്ടൻ്റെ വാക്ക് വാക്കാണ്, അത് സംശയമില്ല നമസ്കാരം, ശ്രീനി ആലക്കോടാണ് അടുത്ത് നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ദേവചേട്ടാ.
സംഭവം എന്ത് സം യെസ്.
ഒരു കൈ കൊണ്ട് ദേവചേട്ടാ, എന്തൊരു മസിലൊക്കെ പിടിക്കുന്നത് ദേവചേട്ടൻ രാവിലെ മസിൽ പിടിക്കുകയാണോ?
ഓക്കെ
എന്തായാലും ദേവചേട്ടനെ കുറിച്ച് ആലക്കോടുകാർക്ക് പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എൻ്റെ ഓഫീസിന് തൊട്ടടുത്ത് ഒരു ഒപ്റ്റിക്കൽസ് ഉണ്ട്. ഏതാണ്ട് ഞാൻ കന്നഡ വെക്ക തുടങ്ങിയ കാലം മുതൽ ഇവിടുന്നാണ് ഈ കന്നഡ വാങ്ങാറ്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാണ് അല്ലേ?
ഇരുപത്തഞ്ച് വർഷം രണ്ട് രണ്ടായിരം മെയ് മാസം തുടങ്ങിയതാണത്.
ഇരുപത്തഞ്ച്. രണ്ടായിരം മെയ് മാസത്തിൽ, അതൊരു പുതിയ നൂറ്റാണ്ട് പിറന്നപ്പോൾ തുടങ്ങിയതാണ് അല്ലേ?
അതെ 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 ഇവിടുന്നാണ് ഈ ഷോപ്പ് തുടങ്ങിയ ശേഷമാണ് പിന്നെ നമ്മൾ അന്നാസ് തുടങ്ങുന്നത്.
ഇരുപത്തിയഞ്ച് വർഷമാവുന്നു ആ തളിപ്പറമ്പിലുണ്ട്.
തലപ്പുറം ഐ കെയർ തുടങ്ങി. തലപ്പുറം രണ്ട് ഷോപ്പുണ്ട്.
ഈ പിന്നെ ഇതിന് വേറെ സംഭവം കൂടി ഉണ്ട്.
ആ
ഞാനിപ്പം വന്നപ്പോൾ കണ്ടതാ, ഇവിടുത്തെ ഒരു ബോർഡില്ലേ ഞാനാണ് ആദ്യം വെച്ചത്, ഓർമ്മയുണ്ടോ പറയും അന്നെനിക്ക് ആർട്ട് വർക്ക് കിട്ടുന്ന സമയത്ത് ഈ ആദ്യത്തെ ബോർഡ് സൈഡിൽ ഭയങ്കര റിസ്ക് എടുത്തിരുന്നു അന്ന് വെച്ചത്.
ആ അതെ അതെ അതെ. ആദ്യത്തെ ആദ്യത്തെ
അപ്പോൾ രണ്ടായിരത്തി തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകാൻ വേണ്ടി പോകുമ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാകുന്ന സ്മാർട്ട് ലുക്ക് ഒപ്റ്റിക്കൽസിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ. ഈ കണ്ണടക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ഡിസ്കൗണ്ട് കൊടുത്തിരിക്കുകയാണ്. ഇരുപത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുകയാണ് ഈ ആലക്കോട് സ്മാർട്ട് ലുക്ക് ഒപ്റ്റിക്കൽസ് ഇരുപത്തഞ്ച് വർഷം പ്രമാണിച്ച്, അതിൻ്റെ ആഘോഷം പ്രമാണിച്ച്. മനസ്സിലായോ അല്ലേ?
ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്നാണ് നമ്മൾ ഈ വ്യവസായം പുരോഗതിയിലേക്ക് വരുത്തിയത് അപ്പോൾ തീർച്ചയായിട്ടും ആ പഞ്ച് ഷോപ്പുണ്ട്.
അതെ അതെ. കുറേ കടകളുണ്ട് ഇപ്പം ആ. ആ, ഉണ്ട്, ആ.
അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടുക എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇരുപത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ പ്രത്യേകിച്ച് സാധാരണക്കാരെ ആൾക്കാർക്ക് അവർക്ക് അവരുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനുസരിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ. ആ.
അതും വെറും ആ, ഇത് നിലവാരം കുറഞ്ഞ കണ്ണടിയതില്ല വൺ ഇയർ ഗ്യാരണ്ടിയോട് കൂടി അതായത് ലെൻസ് ഫ്രെയിം അടക്കം നമ്മൾ അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആ. ആ. ആ.
ഒരു ലെൻസ് ഫ്രെയിം കൊടുക്കും അറുന്നൂറ് രൂപയ്ക്ക്.
അറുന്നൂറ് രൂപയ്ക്ക് ലെൻസും ഫ്രെയിമും അറുന്നൂറ് രൂപ മാത്രം.
മാത്രം. അറുന്നൂറ് രൂപ
അതും ഒരു വർഷത്തെ ഗ്യാരണ്ടിയാണ്.
ഒരു വർഷത്തെ ഗ്യാരണ്ടി എന്ത് സംഭ വാ എന്ത് സംഭവിച്ചാലും തിരിച്ച് റീപ്ലേസ് ചെയ്യും.
ഗ്യാരണ്ടി ദേവചേട്ടന്റെ വാക്ക് വാക്കാണ് അത് സംശയമില്ല. റീപ്ലേസ് ചെയ്യും ആ, അതാണ് അതാണ് ആ
ഉറപ്പ് യാതൊരു സംശയമില്ലാത്ത കാര്യം. ഈ നാട്ടിൽ നിന്നാണ് നമ്മൾ വളർന്നത് അപ്പോൾ ഈ നാട്ടിനോടുള്ള നമ്മുടെ പ്രതിബദ്ധതയാണ് ഈ വ്യ- ഈ സത്യം അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ നമ്മളിപ്പോൾ അറുന്നൂറ് രൂപ അതിൻ്റെ ബേസ്മെൻ്റ് ആണെങ്കിൽ പോലും നമുക്ക് ഇതിനകത്ത് എല്ലാ ഇമ്പോർട്ടൻറ്റ് ബ്രാൻഡസ് എല്ലാ വെച്ചാൽ റെയ്ബാൻ മുതലുള്ള ലോകോത്തര കണ്ണടകൾ ഇവിടെ നമുക്ക് ഉണ്ട്.
ആ ആ ആ ആ ആ തീർച്ചയായും നമുക്ക് ഇവിടുത്തെ വിഷ്വലിൽ കാണാം. ഇത് ഇവിടെ എല്ലാ മോഡലിലെ എല്ലാ ബ്രാൻഡുകളുടെ കണ്ണടകളും വിൽക്കുന്ന ഈ മലയോര മേഖലയെ ആദ്യത്തെ കണ്ണട ഷോറൂം തന്നെ വേണമെങ്കിൽ പറയില്ലേ?
അതെ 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 അതിനും പോലും നമ്മൾ പറയുന്ന ഇരുപത് മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്
അല്ല, ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എനിക്ക് സംശയമുള്ളതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ മലയോര മേഖല ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഒരു നല്ല ഷോറൂം ഈ രണ്ടായിരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് ഷോ ഇതിങ്ങനെ ഉണ്ടായിരുന്നോ
സർ, മലയോര മേഖല ആദ്യത്തെ ഷോപ്പ് ഇതാണ്.
ആ, അതെ അത് എനിക്ക് ഉറപ്പുണ്ട്. അന്ന് തലപ്പറമ്പിലൊക്കെ ആയിരുന്നു ഒരു കണ്ണടക്ക മേടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്നത് നമ്മൾ.
അത്രേ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അപ്പോൾ അതിന് ആദ്യമായിട്ട് അതും ഇനി ഒരു പ്രത്യേക ട്രാക്കിലൂടെ ചെയ്യാൻ വന്നതാണ്, ഒരു ഒരു സുഹൃത്ത് മുഖാന്തരം വന്നതാണ് അപ്പം മലയോര മേഖല ആദ്യത്തെ ഷോപ്പ് ആദ്യമായി കണ്ണ ഒരു ഒരു ക- കണ്ണ് രോഗ വിദഗ്ധൻ ഇവിടെ ഒന്ന് ചികിത്സിക്കുക പ്രത്യേകിച്ച് ഡോക്ടർ വിജയകുമാർ സാർ പതിനെട്ട് വർഷക്കാലം ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആഹാ ഉം. ആ ആ ആ ഓ ഹോ ഹോ ആ അതെ തീർച്ചയായും ഞാനൊക്കെ അന്ന് ക- കണ്ണട കാണി കണ്ണ് കാണിച്ച്
ആ, സാർ നിങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് നോക്കുന്ന ഓർമ്മയില്ലേ ആ അപ്പോൾ എത്രയോ അധികം പത്തും നൂറും പേഷ്യൻസ് ഒക്കെ ഇവിടെ നമ്മൾ ക്യൂ നിൽക്കുന്ന ഒരു കാലം നമ്മുടെ ഉണ്ടായിരുന്നു അപ്പം അതിന് ശേഷമാണ് അതിനുശേഷം പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മലയോര മേഖല ഈവൻ ചെറുപുഴ പോലും ഒരു സ്ഥാപനം തുടങ്ങിയത്.
അതെ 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 അപ്പം ഞാൻ ഇങ്ങനെ പിന്നെ ദേവചേട്ടൻ്റെ അടുത്തേക്കുമ്പോൾ എനിക്ക് വേറെ കാര്യം കൂടി ഓർമ്മ വരികയാണ്. ഈ ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റി.
അതെ.
നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ ഈ ആല മാതമംഗലം ആലക്കാടുകാരനായിരുന്നു. തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിലാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ ക്ലബിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഇങ്ങനെ സിനിമാ പ്രദർശനം നടത്തും. അന്ന് ടെൻ്റൊക്കെ കെട്ടിയിട്ട് അപ്പോൾ അന്ന് കൊണ്ടുവരുന്ന ഒരു സുന്ദരനായ സുമുഖനായ ഒരു ചെറുപ്പക്കാരനാണ് ഇപ്പോഴും ഈ ചെറുപ്പക്കാരനായിട്ട് ഇവിടെ നിൽക്കുന്നത്.
അതെ അതെ അതെ
ഈ ചിൽഡ്രൻ ഫിലിം സൊസൈറ്റിയെ കുറിച്ച് അറിയാത്ത ആളുകളൊന്നും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. അപ്പം അതിപ്പോഴും ചില നല്ല ഓർമ്മകളായിട്ട് ഇപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് അവശേഷിക്കുന്നുണ്ട്.
അത് ഞങ്ങളുടെ ചെയർമാൻ പോലും സിനിമാ നടൻ മധു സാറാണ് ഞങ്ങളുടെ ചെയർമാൻ മധു സാർ ചെയർമാൻ മല്ലിക പിന്നെ നമ്മുടെ കരമന പിന്നെ കരമന നായർ ശ്രീനിവാസൻ പിന്നെ ലീഡ ജേക്കബ്, ഇത് വലിയ ടീമല്ലേ
ഓഹോ അതല്ലേ? ആ ഹാ ആ സൊസൈറ്റിയുടെ അല്ലേ? ആ ആ ഹാ ഒരു സിനിമാ മേഖലയിൽ നിന്നാണ് ഈ കന്നഡ വ്യാപാരത്തിലേക്ക് ഇദ്ദേഹം രണ്ടായിരത്തിലേക്ക് കടന്നു വരുന്നത്.
സിനിമ മേഖല ഏതാണ്ട് പതിനെട്ട് വർഷക്കാലം ആ മേഖലയുമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ട്
അതുപോലെ തന്നെ ഒരു പൊതുപ്രവർത്തനരംഗത്ത് സജീവമായിരുന്നു.
അതിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നു പഞ്ചായത്ത് മെമ്പറായിരുന്നു, കുറച്ചു കാലം പഞ്ചായത്ത് പ്രസിഡന്റ് ചാർജ് ഉണ്ടായിരുന്നു.
അതെ അതെ പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ?
പറഞ്ഞോളൂ അതാണ് നല്ല മനസ്സ്, നല്ല മനസ്സ്,
നല്ല മനസ്സ്, അതാണ് എനിക്കും പറയുവാനുള്ളത്. മനസ്സ് നന്നായാൽ ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ ഇവിടെ കണ്ണാടി വേണം.
അതെ എല്ലാം നന്നായി. അതെ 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 അതെ
ആളുകൾക്കൊക്കെ ഇത് ആവശ്യമാണ്. കാരണം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോണുകളാണ്, കമ്പ്യൂട്ടറുകളാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ് നമ്മുടെ കണ്ണിന് ഒരു രക്ഷാ കവചം എന്നുള്ള നിലയിലാണ് ഇതൊക്കെ ആളുകൾ ഉപയോഗിക്കുന്നത്.
ഏതെങ്കിലും കാരണവശാലും നമ്മൾ തിമിര ശസ്ത്രക്രിയ പോലുള്ള പ്രധാനപ്പെട്ട ശസ്ത്രക്രിയകൾ അഞ്ച് പൈസ പോലും ഇല്ലാതെ നമ്മൾ കണ്ണൂർ ആണ് ചെയ്തു കൊടുക്കും ഓക്കെ എത്ര ചെയ്ത് കൊടുത്തിട്ടുണ്ട്
ആ ആ ആ ഓ, അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട് ഓഹോ അപ്പം അത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഇവിടെ വരുന്ന നിങ്ങൾ തിമിര ശസ്ത്രക്രിയയ്ക്ക് പോകാൻ ഏ, പിന്നെ ഇപ്പോൾ കോയമ്പത്തൂരൊക്കെ പോകണമെങ്കിൽ ക്യാഷ് ഇല്ല എന്നൊക്കെ ധരിച്ചിങ്ങനെ വിഷമത്തോടുകൂടി ഇരിക്കുന്നത് ആളുകളുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വന്നു ദേവച്ചേട്ടൻ സമീപിച്ചോ. ദേവച്ചേട്ടൻ പറയുന്നത് വെറും വാക്കല്ല, നിങ്ങൾക്കത് ഉത്തരവാദിത്വത്തോടു കൂടി പറയുകയാണ്.
ഉറപ്പ് ഉറപ്പായിട്ട് ചെയ്തു തരാം.
അദ്ദേഹം നമ്മുടെ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് അതിനുള്ള സംവിധാനം ഒരുക്കി തരും എന്തായാലും വരുന്നുണ്ട് അപ്പോൾ മലയോര മേഖലയിലെ ആദ്യത്തെ ഈ ഒപ്റ്റിക്കൽസിൽ നിന്നും ഞാനിപ്പോൾ ഇവിടെ പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ നിങ്ങൾക്ക് മുന്നിൽ വലിയ ഓഫറാണ് വെച്ചിരിക്കുന്നത്.
ഇപ്പം ഇപ്പം തന്നെ നിരവധി ആൾക്കാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു.
ഇരുപത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ നിരക്ക് കുറച്ച് ഇത്തരത്തിലുള്ള ലെൻസ് ആൻഡ് ഫ്രെയിം നിങ്ങൾക്ക് സ്വന്തമാക്കാം. തിങ്കൾ ബുധൻ ശനി ദിവസങ്ങളിൽ ഡോക്ടറുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. Good bye.